നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Sakalakalavallabhan എന്ന റിയാലിറ്റി ഷോ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ ജനപ്രീതി നേടിക്കഴിഞ്ഞു. ഈ ഷോയിൽ അവതാരകയെത്തുന്നത് Prathibha Sai എന്ന മിടുക്കിക്കുട്ടിയാണ്. രഞ്ജിനി ഹരിദാസും പേളി മാണിയും ജുവൽ മേരിയുമൊക്കെ അരങ്ങുവാണ റിയാലിറ്റി ഷോ വേദികളിൽ പുതുമുഖമായിട്ടാണ് പ്രതിഭ എത്തുന്നതെങ്കിലും Miss Kerala 2018 വിന്നറായിരുന്നു പ്രതിഭ എന്നത് അധികം ആർക്കും അറിയാത്ത കാര്യമാണ്. നോർത്ത് Paravur സ്വദേശിയാണ് Prathibha Sai. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 22 യുവതികളിൽ നിന്നുമാണ് കഴിഞ്ഞ വർഷം പ്രതിഭ Miss Kerala കിരീടം ചൂടിയത്. കൂട്ടത്തിൽ തന്നെ ഒരു അനുഭവ പരിജ്ഞാനവും കുറവായിട്ടും അന്ന് പ്രതിഭ കിരീടം ചൂടി. എങ്കിലും മലയാളികൾ വിരളമായി പ്രതിഭയെ തിരിച്ചറിഞ്ഞുള്ളൂ. എന്നാൽ ഏഷ്യാനെറ്റിൽ Sakalakalavallabhan എത്തിയതോടെ പ്രതിഭയെ ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങി. Sakalakalavallabhan സംപ്രേഷണം ആരംഭിക്കും മുൻപ് ചാനലിൽ സംപ്രേഷണം ചെയ്ത ടൈറ്റിൽ സോങ്ങിൽ അസാധ്യ എനർജിയോടെ ഡാൻസ് കളിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് പ്രേക്ഷകർ തിരക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ആങ്കറായും പ്രതിഭ പരിപാടിയിലേക്ക് എത്തിയത്. താൻ പൂർണ്ണമായി Paravur ഇന്റെ കുട്ടിയാണ് എന്നാണ് പ്രതിഭ പറയുന്നത്. Paravur ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു +2. അതിനുശേഷം കുന്നുകര MES കോളേജിൽ എഞ്ചിനീയറിംഗിന് ചേർന്ന് പഠിക്കുകയാണ് പ്രതിഭ. മിസ് കേരളയ്ക്കാണെങ്കിലും താൻ ആദ്യമായി ഹൈ ഹീൽസ് ഉപയോഗിക്കുന്നതും റാമ്പിലൂടെ നടക്കുന്നതും Miss Kerala മത്സരത്തിന് എത്തിയപ്പോഴാണ് എന്ന് പ്രതിഭ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സ്റ്റേജുമായി ആകെയുള്ള പരിചയം കലോത്സവങ്ങളായിരുന്നു. സംസ്ഥാന തലത്തിൽ വരെ ഡാൻസ് ഇനങ്ങളിൽ മത്സരത്തിന് പോയിട്ടുണ്ട്. നൃത്തമാണ് പ്രതിഭയ്ക്ക് ഏറെ ഇഷ്ടം. മിസ് കേരളയ്ക്ക് പോയപ്പോഴും ഒരാഴ്ചയിലേറെ നീണ്ട ഗ്രൂമിംഗാണ് പ്രതിഭയെ സഹായിച്ചത്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഡിസൈനർമാരും ബാങ്ക് ഉദ്യോഗസ്ഥരുമൊക്കെ 22 പേർ മത്സരിച്ചപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരുന്നു പ്രതിഭ. എങ്കിലും ആത്മവിശ്വാസം കൈമുതലായപ്പോൾ മിസ് കേരളയ്ക്കൊപ്പം മിസ് ബ്യൂട്ടിഫുൾ ഹെയർ ടൈറ്റിലും പ്രതിഭയ്ക്ക് സ്വന്തമായി. ഒരു നേവി ഉദ്യോഗസ്ഥയാകണമെന്നാണ് പ്രതിഭയുടെ ആഗ്രഹം. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ അവതാരകയായി തിളങ്ങുമ്പോഴും സിനിമയിൽ നിന്നും നല്ല അവസരങ്ങൾ വന്നാൽ പരിഗണിക്കുമെന്നും പ്രതിഭ പറയുന്നു. സ്വകാര്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനായ Prakashan Nair ആണ് പ്രതിഭയുടെ അച്ഛൻ. അമ്മ Shobha വീട്ടമ്മയാണ്. പ്രതിഭയുടെ ചേട്ടൻ Prashob ഉം എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്.
Entertainment desk, Cine Life.